കാണുമ്പോൾ മനസ്സിലാവും എന്തോ ഒരു പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. ശരിക്കും ഈ പോട്ട് മെലാമിൻ പോട്ടാട്ടോ. ഇത് പ്ലാന്റ് വെക്കുന്ന പോട്ടല്ല, നമ്മൾ ഹോട്ടൽസിലൊക്കെ ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്നതാണ്. ഞങ്ങൾ മേടിച്ചിട്ട് അടിയിൽ ഹോൾട്ട് എടുത്താട്ടോ. മെലാമിൻ പോട്ടാണ് ഇത്. സാധാ ക്ലേ പോട്ട് തന്നെ കേട്ടോ. നോക്കിയേ, ഭയങ്കര രസമായിട്ടുണ്ട്. ഹെയർ കണ്ടോ, അടിപൊളിയല്ലേ? Hello, welcome to Saji's Innovations. ദേ കുറച്ചധികം ഐറ്റംസോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇവിടെ നോക്കിയാൽ ഒരു ട്രെയിൽ കുറേ ഐറ്റംസ് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. കാണുമ്പോൾ മനസ്സിലാവും എന്തോ ഒരു പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. ഇവിടെ നോക്കിയാൽ കുറേ പോട്ട്സ്, നല്ല ഭംഗിയുള്ള കുറേ പോട്ട്സ് പല പല ഷേപ്പിൽ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ യെസ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പോട്ടിംഗ് മിക്സ് തന്നെയാണ്. ഇത്തവണ ഉണ്ടാക്കാൻ പോകുന്ന പോട്ടിംഗ് മിക്സ് എന്താ വെച്ചാൽ ഒരു soilless potting mix, മണ്ണ് തീരെയും ഇല്ലാത്തൊരു പോട്ടിംഗ് മിക്സ്. ഈ പോട്ടിംഗ് മിക്സ് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ മെയിൻലി ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടിയാണ്. ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടി നേരത്തെ ഞാൻ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ മണ്ണോ മണലോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. സാധാരണ നമ്മൾ indoor plants വാങ്ങുമ്പോഴൊക്കെ ആ പോട്ടിംഗ് മിക്സ് നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പോട്ടിംഗ് മിക്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും അതിൽ മണ്ണോ മണലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഒരു പോട്ടിംഗ് മിക്സ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ നോക്കാൻ പോണേ. ഇവിടെ ഈ പോട്ട്സ് മാത്രമേ ഞാൻ കൊണ്ടുവച്ചിട്ടുള്ളൂ. ഈ പോട്ട്സിനൊക്കെ പറ്റിയ പ്ലാന്റ്സ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ആദ്യം പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയതിന് ശേഷം ആ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം, അത് പോട്ട് ചെയ്യുന്ന രീതിയും കാണിച്ചു തരാം. ഇത്രയേ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണൂ കേട്ടോ. ആദ്യം നമുക്ക് പോട്ടിംഗ് മിക്സിലേക്ക് കടക്കാം. ഇത് 5 ഐറ്റംസാണ് ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നത് കണ്ടല്ലോ. ഇതോരോന്നായിട്ട് ഞാൻ ഇടാൻ പോവാണ്. ഈ കാണുന്ന സാധനം കൊക്കോ ചിപ്സാണ്. കൊക്കോ ചിപ്സ് എന്ന് നമ്മുടെ തൊണ്ടില്ലേ, തേങ്ങയുടെ തൊണ്ടിനെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഒരു ഭാഗമാണ് കൊക്കോ ചിപ്സ് ഇട്ടത് കണ്ടോ. എല്ലാം ഒരേ ഭാഗത്തിലുള്ള 5 ചെറിയ പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം കൊക്കോ ചിപ്സ് ഇട്ടു. ഈ കൊക്കോ ചിപ്സിന് പകരം പൈൻ ബാർക്ക് എന്നൊരു സാധനം വാങ്ങാൻ കിട്ടും, അതുകൊണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ കൊക്കോ ചിപ്സ് ഉപയോഗിച്ചാൽ മതി. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് വെർമി കമ്പോസ്റ്റ് ആണ്. അത്ര തന്നെ ആ സെയിം അളവിൽ തന്നെ വെർമി കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്. ചാണകപ്പൊടിയേക്കാളും വെർമി കമ്പോസ്റ്റ് തന്നെ നല്ലത് കേട്ടോ. തന്നെ ഒരു ഭാഗം perlite എന്നൊരു സാധനം പലപ്പോഴും എൻ്റെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എയർ സർക്കുലേഷൻ ശരിക്കും എൻഷുർ ചെയ്യുന്നൊരു സാധനമാണ്. ഭയങ്കര ഫെദർ വെയിറ്റുമാണ്. ഇതെല്ലാം തന്നെ വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളാണ്. പൊട്ടി മിക്സ് നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു ഭാഗം ഞാൻ perlite ഇട്ടു. perlite മിക്കവാറും ഷോപ്സിലേക്ക് ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. കാറ്റത്ത് പറക്കുന്നുണ്ടോ, അത്രമാത്രം ലൈറ്റ് വെയിറ്റാണ്. ഇനി 2 ഭാഗം ചേർക്കാൻ പോകുന്ന ചകിരിച്ചോറ് കേട്ടോ, കൊക്കോ പീറ്റാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഓരോ ഭാഗവും ഇത് 2 ഭാഗം ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൊക്കോ പീറ്റിന് പകരം അല്ലെങ്കിൽ ചകിരിച്ചോറിന് പകരം വേണമെങ്കിൽ പീറ്റ് മോസ് ഇടയിൽ അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ പെർലൈറ്റിന് പകരം, പെർലൈറ്റും തീരെ കിട്ടുന്നില്ലെങ്കിൽ മണൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് എല്ലാ പോട്ടി മിക്സിലും ചേർക്കുന്ന പോലെ കുറച്ച് ആൻറ്റി ഫംഗൽ, സാഫ് എന്നൊരു ആൻറ്റി ഫംഗൽ എപ്പോഴും ഉപയോഗിക്കുക, അതും കൂടി ചേർക്കുന്നുണ്ട്. ഈ ആൻറ്റി ഫംഗൽ പൗഡർ ചേർക്കുന്ന കാരണം ഫംഗൽ ഇൻഫെക്ഷൻസ് വരാതിരിക്കും കേട്ടോ, ചെടികൾ ചീഞ്ഞു പോകാണ്ടിരിക്കും. നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
യെസ്, നമ്മുടെ soilless potting mix ഒക്കെ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് എന്തൊക്കെ ചെടികൾ നമ്മൾ പോട്ട് ചെയ്യാൻ പോകണം നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ചെടികൾ നമ്മളിന്ന് പോട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ്. ഇത് എവിടേക്കാന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൽ indoor plants കുറച്ച് അധികം ഉണ്ട്. നേരത്തെ വലിയൊരു വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തന്നെയാണ്, കുറച്ചൊക്കെ പുതുതായിട്ട് വാങ്ങിയതാണ്. വാങ്ങിയതിൽ അധികവും sansevieria വെറൈറ്റീസും money plant വെറൈറ്റീസും കേട്ടോ. ഇത് മൂന്നും തന്നെ പോത്തോസിൻ്റെ വെറൈറ്റീസിൽ വരുന്നതാണ്. money plant വെറൈറ്റീസിൽ ഇത് satin pothos എന്ന് പറഞ്ഞ സാധനമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, satin pothos. പിന്നെ ഇത് silver pothos ആണ്. സിൽവറിനെ വേറെ സിൽവർ ഹീറോ എന്നൊക്കെ പറയും കേട്ടോ അതിനെ. ഇതും പുതിയൊരു വെറൈറ്റിയാണ്. ഇത് കോമൺ ആണ് നമ്മുടെ golden pothos. ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് sansevieria വെറൈറ്റീസ്, ഇതും നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. sansevieria cylindrica എന്നോ sansevieria സ്റ്റാർ എന്ന് പറയും, സ്റ്റാർ ഷേപ്പിലുള്ളതുകൊണ്ട് ബോൺസൽ എന്നൊക്കെ പേരുണ്ട്. ഇത് നമ്മുടെ സാധാരണ green sansevieria വീട്ടിലിരുന്നതാണ്. ഇത് golden sansevieria ആണ്. ഇത് ഒരു മിനിയേച്ചർ പാമാണ്, പാർലർ പാം എന്ന പേരിലൊക്കെ അറിയപ്പെടും. വളരെ മിനിയേച്ചറാണ്. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ പ്ലാന്റ്സിനെ നമ്മൾ ഇതിലേക്ക് പോട്ട് ചെയ്യാൻ പോവാണ്. എല്ലാ പോട്ട്സും ആവശ്യം വരില്ലാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഒന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ഈ രണ്ടെണ്ണം അല്ലേ, ഈ രണ്ട് sansevieria ഉണ്ടല്ലോ, നമ്മുടെ sansevieria cylindrica, അത് നമ്മൾ ഈ ബോട്ട് ഷേപ്പിലുള്ള ഈ പോട്ടിലേക്ക് മാറ്റേണ്ട പരിപാടിയാണ്. കുറച്ച് ഭംഗിയുണ്ടാവും തോന്നുന്നു അങ്ങനെ ചെയ്താൽ കേട്ടോ. ആദ്യം നമുക്കൊന്ന് ഊരി എടുത്ത് നോക്കാം. ശരിക്കും ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും ഇതിനെങ്ങനെ പോട്ട് മാറ്റുന്നതിന് മുമ്പായിട്ട് ശരിക്കും ഡ്രൈ ആക്കിയ ശേഷമാണ് എപ്പോഴും ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. കുറച്ച് ഈസി ആയിരിക്കും നമുക്ക് ചെയ്യാൻ. ഇതിലെ കുറച്ച് മണ്ണങ്ങോട്ട് ഞാൻ മാറ്റാൻ പോവാണ്. ഇതിൻ്റെയൊക്കെ പോട്ടി മിക്സ് കണ്ടോ, ചകിരിച്ചോറ് തന്നെ ഉള്ളൂ കണ്ടോ. മണ്ണ് പറഞ്ഞ സാധനം തീരെയില്ല ഇതിനകത്ത്. ഇതിൽ അത്യാവശ്യം വലിയ വിരകളാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മെല്ലെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ പോട്ട് ചെയ്യേണ്ട പരിപാടി കേട്ടോ. പോട്ടിൽ ഹോളുണ്ടായിരുന്നു, ഞാൻ ഓടിൻ്റെ കഷ്ണം വെച്ച് മറച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ അതിനെ. ബാക്കി നമുക്ക് നമ്മളുണ്ടാക്കിയ പോട്ടി മിക്സ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ sansevieria നമ്മളിതിൽ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, കണ്ടോ? യെസ്. അപ്പോൾ നമുക്ക് അടുത്തൊരെണ്ണം സെറ്റ് ചെയ്യാം കേട്ടോ. അടുത്തതും നമുക്ക് ഈ sansevieria തന്നെ ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ബോട്ട് ഷേപ്പിലെ പോട്ടിലേക്ക് തന്നെ വെക്കാൻ പോണേ.
യെസ്, അപ്പോൾ അതും ഓക്കെ ആയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് കണ്ടല്ലോ. അടുത്ത് നമ്മളിത് ഈ പോട്ടിലേക്കൊരു പ്ലാന്റ് ചൂസ് ചെയ്യാൻ പോവുകയാണ്. ഇത്തരം പോട്ട്സിൽ ഒരിക്കലും മണ്ണിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. പോട്ട് ചീത്തയായി പോവും, നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ മാത്രം ഈ ഷേപ്പിൽ നമുക്ക് വേറെ പോട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് നേരിട്ട് മണ്ണിട്ടത് കേട്ടോ. അപ്പോൾ ഇത്തരം പോട്ട്സിൽ ഇതേ കണ്ട ഞാൻ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ പോട്ട്സ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നമുക്ക് അതിൽ പാകമായ ഒരെണ്ണം തിരഞ്ഞെടുക്കണം കേട്ടോ. ഇല്ല, അത് ഉള്ളിലേക്ക് പോവും. ആ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം പ്ലാന്റിനെ പോട്ട് ചെയ്യുക, പിന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അല്പം മണ്ണിട്ടിട്ട് ഞാനിലേക്ക് വെക്കാൻ പോകുന്നേ ഈ ഒരു sansevieria, green sansevieria വെക്കാൻ പോകുന്നത് കേട്ടോ. യെസ്, ഇത്ര അധികം അതിൽ വേണ്ടി വരില്ല. അത്യാവശ്യം വേണ്ടാത്ത കുറച്ച് ബ്രാഞ്ച് നമുക്ക് കളയാം കേട്ടോ. ഇതിന്ന് ഇതങ്ങ് കളയാം. ഇത്രയും ഓക്കെ ആവും തോന്നും. ഇതിലേക്ക് വെക്കാം. ആ യെസ്, ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് ഫില്ല് ചെയ്യാം കേട്ടോ. ഈ sansevieria indoor plants ആയിട്ട് നന്നായിട്ട് സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സ് ആട്ടോ. money plant പോലെ തന്നെ. തൽക്കാലം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം, പിന്നെ നമുക്ക് ബാക്കി ഭംഗി വർക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Hello, welcome back. ചെറിയൊരു പ്രശ്നം കാരണം ഇന്നലെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സെക്കൻഡ് ഡേ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ ഞാനിതെല്ലാം ചെയ്തു കണ്ടല്ലോ. ഇതൊക്കെ ഓൾറെഡി ഒക്കെ പൊട്ട് ചെയ്ത് വെച്ചു, ഇതൊക്കെ പൊട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ഞാൻ ലാസ്റ്റ് എപ്പോഴും indoor plants സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് clay balls ഇടാറുണ്ട്. അപ്പോൾ clay balls ഇന്നലെ തീർന്നു പോയി. അപ്പോൾ വാങ്ങിയിട്ട് ഇന്ന് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറച്ച് ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഫൈനൽ സെറ്റിംഗ് കണ്ടല്ലോ. ഇതിൽ ഞാൻ clay balls ഇട്ട് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്. അപ്പോൾ അതിനുശേഷം ഞാൻ പോയിട്ട് clay ball വാങ്ങി വന്നു. ദേ ഇതാണ് ഇപ്പോൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും ക്ലേ ബോൾസിൻ്റെ ഉപയോഗം എന്താ വെച്ചാൽ നല്ല ഭംഗി കിട്ടും പുറത്തിട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ക്ലേ ഇല്ലേ, ക്ലേ ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കിയിട്ട് എടുക്കുന്നൊരു സാധനമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം ഭാരം കുറയും, പിന്നെ നല്ല ഭംഗിയാണ് പുറത്തിട്ട് കഴിഞ്ഞാൽ. പിന്നെ നല്ല എയറേഷൻ കിട്ടും, എയറേഷൻ കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. എന്തായാലും ഇപ്പോൾ നമുക്കിതിലേക്ക് കടക്കാം. ഇങ്ങനെ പല സൈസിലും അവൈലബിൾ ആണ്. ഇത് വളരെ ചെറുതാട്ടോ, ഇത് ഞാനിതിൽ ഇട്ടിരിക്കുന്നത്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. വലിയ ചെറിയ ക്ലേ ബോൾസാണ്. ഇതൊരു മീഡിയം സൈസാണ്. ഈ കാണുന്ന വലിയ സൈസാട്ടോ. പല ടൈപ്പിലും അവൈലബിൾ ആണ്. ഇനി ഈ indoor plants ഒക്കെ സെറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും clay balls വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൻ്റെ പർച്ചേസ് ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം, വാങ്ങൂട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും മേടിച്ച് കഴിഞ്ഞാൽ.
ഇങ്ങനെ പാക്കറ്റ്സിലാണ് വരിക കേട്ടോ. ഈ ഒരു പാക്കറ്റിൻ്റെ വില 80 രൂപ കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്, പല റേറ്റിലും അവൈലബിൾ ആണ്. എന്നാലും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ ഈ clay balls വാങ്ങാൻ പോയ കൂട്ടത്തിൽ ദേ ഒരു പ്ലാന്റ് കൂടെ വാങ്ങി. നമ്മുടെ പൈനാപ്പിളിൻ്റെ വെറൈറ്റിയുള്ള സാധനമാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതിനൊരു പോട്ടും മേടിച്ച് ഈ സുന്ദരിയുടെ തലയിൽ പിടിപ്പിക്കേണ്ട പരിപാടി കേട്ടോ. അത് നോക്കാം നമുക്ക്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് നമ്മുടെ ലക്കി ബാമ്പു. അപ്പോൾ അത് ഈ കണ്ണാടി അപ്പൂപ്പനിൽ വെച്ചു. ഇതിൽ വെള്ളം മാത്രം മതി കേട്ടോ, ഇതിൽ പൊട്ടി മിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ പുതുതായിട്ട് വന്നതാരാ, ഒരു peace lilly വാങ്ങിയായിരുന്നു. നല്ല ഭംഗിയുള്ള പീസ് ലില്ലിയാണ്, നല്ല പച്ചപ്പ് വേണ്ടി ഞാൻ മേടിച്ചാട്ടോ. അപ്പോൾ അതിനൊരു പോട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പോട്ട് വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതും സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് നമ്മുടെ സിൽവർ ഹീറോയ്ക്ക് നല്ലൊരു പോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതും കൂടെ തപ്പിയെടുത്തിട്ടൊരു പോട്ടിൽ സെറ്റ് ചെയ്യണം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് clay balls ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇത് ഇടയ്ക്ക് വേറൊരു ചെറിയ കാര്യം കേട്ടോ. ഈ പോട്ട് മാറ്റാൻ വേണ്ടി നമ്മൾ പീസ് ലില്ലിയെ പുറത്തേക്ക് എടുത്തപ്പോൾ കണ്ട കാഴ്ച കണ്ടോ, അല്പം പോലും മണ്ണ് ഉപയോഗിച്ചിട്ടില്ല പോട്ടിംഗ് മിക്സിൽ. നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ചകിരിച്ചോറ്, ഇതേ perlite കാണുന്നുണ്ട്. പിന്നെ ഇതിലെനിക്ക് തോന്നുന്ന കൊക്കോ ചിപ്സിന് പകരം ഉമിയില്ലേ, നെല്ലിൻ്റെ തോട്, അതാ കൊടുത്തിരിക്കുന്നത് കണ്ടല്ലോ. യെസ്. അപ്പോൾ ഈ ചെടി ഇത്രയും പുഷ്ടിയായിട്ടാണ് നിൽക്കുന്നത് കണ്ടല്ലോ, പൂവും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പൊട്ടി മിക്സ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫുൾ സെറ്റാണ് നമ്മുടെ indoor plants എല്ലാം ഓക്കെയാണ്. ദേ അടിപൊളിയായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട ചെടി ഇതാണ്. ഇത് രണ്ടുമാണ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്തത്. രണ്ടും രണ്ട് ടൈപ്പിൽ വളരെ ഭംഗിയായിട്ടിരിപ്പുണ്ട്. ശരിക്കും ഈ പോട്ട് മെലാമിൻ പോട്ടാട്ടോ. ഇത് പ്ലാന്റ് വെക്കുന്ന പോട്ടല്ല, നമ്മൾ ഹോട്ടൽസിലൊക്കെ ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്നതാണ്. ഞങ്ങൾ മേടിച്ചിട്ട് അടിയിൽ ഹോൾട്ട് എടുത്താട്ടോ, മെലാമിൻ പോട്ടാണ്. ഇത് സാധാ ക്ലേ പോട്ട് തന്നെ കേട്ടോ. യെസ്, നമ്മുടെ രണ്ടെണ്ണം sansevieria cylindrica. ഇടയ്ക്ക് പറയട്ടെ, ഇത്രയും സെറ്റ് ചെയ്തല്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ സാധനം ഇതാട്ടോ. എങ്ങനെയുണ്ട് കണ്ടോ, നല്ല സുന്ദരിയായിട്ടല്ലേ. ഇതിനെ പിങ്ക് സ്റ്റാർ ലൈറ്റ് എന്നാ പറയുക. നമ്മുടെ പൈനാപ്പിളിൻ്റെ വർഗ്ഗത്തിലുള്ള ചെടി തന്നെയാണ്. പിന്നെ ക്രിപ്റ്റാന്തസ് എന്നൊക്കെ പറഞ്ഞ സാധനം നോക്കിയേ, ഭയങ്കര രസമായിട്ടുണ്ട്. ഹെയർ കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. ഇവൾക്കാണ് പോട്ട് കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതും വീട്ടിൽ നിന്നൊരു പഴയ പോട്ടൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് അവളെയും ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ golden pothos ഇവിടെ ഇരിപ്പുണ്ട്. green sansevieria അവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ സാറ്റിൻ ബോട്ടിലാണ് വെച്ചിരിക്കുന്നത് കണ്ടല്ലോ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതിൽ ശരിക്കും എല്ലാത്തിലും ഞാൻ എക്സ്ട്രാ പോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കണ്ടോ, ഇങ്ങനെ വെച്ചാൽ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതിലൊക്കെ വെച്ചിട്ടുണ്ട് പോട്ട്. അപ്പോൾ നമുക്ക് എടുക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇതിലൊക്കെ എക്സ്ട്രാ പോട്ട് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. പക്ഷേ ഈ ഷേപ്പിലുള്ള ഉണ്ടല്ലോ, നമുക്ക് ബോട്ടിൻ്റെ ഷേപ്പിലൊരു മൂന്നെണ്ണം ഉണ്ട്. ഇതിൽ നമുക്ക് എക്സ്ട്രാ പോട്ട് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടില്ല. ഇതിലും അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ സുന്ദരിയുടെ മേളിൽ ഇത് കണ്ടോ, നമ്മുടെ peace lilly അതൊക്കെ പോട്ടിലാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. യെസ്, ഇതിൽ പോട്ടുണ്ട്, ഒരു ഗ്രീൻ പോട്ടാണ് വെച്ചിരിക്കുന്നത് കണ്ടോ.
പിന്നെ ഇതിൽ മാത്രമാണ് അല്പം പാകമാകാത്തൊരു സാധനം. കുറച്ച് ചെറുതാണ് ചെടി, എന്നാലും വളർന്നു വരും. അതിനകത്തും പോട്ടൊന്നും വെച്ചിട്ടില്ല, ഡയറക്റ്റ് നട്ട് കൊടുക്കുക ചെയ്തേട്ടാ നമ്മുടെ ഡക്കിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇത്രയുമാണ് 1 2 3 4 5 6 7 8 9 10 11 11 ചെടികൾ നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എവിടേക്കാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി, പുതിയൊരു വീട്ടിൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഒരു വീഡിയോ വേണ്ടി ഞാൻ കാണിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's innovation.